അടുത്ത ദിവസങ്ങളിൽ, എന്ന് വെച്ചാൽ വോട്ടിംഗ് ദിനം മുതൽ ഇന്നേ വരെ Kerala ത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റാൻ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടാണ്. E P Jayarajan B J പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. അത് അവസാനം വെളിപ്പെട്ടു. അങ്ങനെ BJP യിലേക്ക് പോകാൻ തീരുമാനിച്ച ഇ പി ജയരാജനെതിരെ CPIM നടപടിയെടുക്കും. നടപടിയെടുത്തേ തീരൂ. കേന്ദ്ര കമ്മിറ്റിക്ക് അതൃപ്തി, സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തി, ഇ പി ജയരാജന് പരസ്യ ശാസന തുടങ്ങിയ വാർത്തകൾ കൊണ്ട് മുഖരിതമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്നിതാ എല്ലാത്തിനും അവസാനമായിരിക്കുന്നു. C P I M C P I എമ്മിൻ്റെ നിലപാട് പറഞ്ഞിരിക്കുന്നു.
പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മാധ്യമങ്ങളെല്ലാം ചേർന്ന് ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയിട്ടുള്ള പത്ര പത്രപ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കാര്യം പരിശോധിച്ചു. അത് സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ BJP നേതാവിനെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നേരിൽ കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സഖാവ് തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വലിയ പ്രചാരവേല കുറേ ദിവസമായിട്ട് ഇരുപത്താറാം തീയതി മുതൽ Kerala ത്തിലുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന് ഒരുതരം പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങളുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത് ആസൂത്രിതമായ ചില നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. വാർത്തകൾ സന്നിവേശിപ്പിക്കുന്നതിൽ, അത് പ്രചരിപ്പിക്കുന്നതിൽ ചിലരെല്ലാം അതിശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരോധം വ്യക്തിപരമായിട്ട് തന്നെ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അപ്പം ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് സഖാവ് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരം കേസ് സംബന്ധമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ വേണം എന്നാണ് സെക്രട്ടേറിയറ്റ് കാണുന്നത്. സഖാവ് പിണറായി തന്നെ ഇരുപത്തിയാറാം തീയതി ഇത്തരം ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം എങ്ങനെയാണ് പ്രശ്നങ്ങളായിട്ട് വരിക എന്ന് അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് ഞങ്ങൾ പൊതുവായിട്ട് ചർച്ച ചെയ്തപ്പോഴത് ശരിയാണ്. നന്ദകുമാറുമായിട്ടുള്ള ബന്ധം ഉൾപ്പെടെ മുമ്പേ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സഖാവ് ജയരാജനും ചൂണ്ടിക്കാണിച്ചത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, എന്ന് വെച്ചാൽ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയങ്ങളാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തത്. ഒന്ന്, പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച. രണ്ടാമത്തത് ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം. ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം നേരത്തെ തന്നെ ഉപേക്ഷിക്കണമെന്ന് സി പി ഐ എം ആവശ്യപ്പെട്ടതാണ്. അത് അന്ന് തന്നെ ഉപേക്ഷിച്ചതാണ്. ഒരു വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ യോഗത്തിൽ പറയുകയും യോഗം അത് സെക്രട്ടേറിയറ്റ് അത് മുഖവിലക്ക് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അത്തരമൊരു ബന്ധം തുടരാൻ പാടില്ല, അത് മോശമായി പോയി എന്ന് പരസ്യമായി സി പി ഐ എം പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു പരസ്യ ശാസനയുടെ സ്വഭാവം ആ പ്രസ്താവനയ്ക്കുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ അത് പരസ്യമായി പറയേണ്ട കാര്യമില്ല, അത് പാർട്ടിക്കകത്ത് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. പരസ്യമായി എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു ഔദ്യോഗിക അച്ചടക്ക നടപടിയല്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നിരുന്നാലും പരസ്യമായി അക്കാര്യം പറയുകയും അത് തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഒരു പരസ്യ ശാസനയുടെ സ്വഭാവം അതിനുണ്ട് എന്നർത്ഥം. ഇപ്പോഴല്ല, നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan C P I എമ്മിൻ്റെ ഉന്നത നേതാവാണ്, പോൾ ബ്യൂറോ അംഗമാണ്. അദ്ദേഹം തന്നെ ഒരു പരസ്യ ശാസന എന്ന രൂപത്തിൽ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇ പി ജയരാജനും ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധത്തെക്കുറിച്ച്. ഒരു പരസ്യ ശാസന അന്ന് തന്നെ വോട്ടെടുപ്പ് ദിവസം തന്നെ സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവായ pinarayi vijayan പറയുകയും ചെയ്തിട്ടുണ്ട്. അതും ഒരു പരസ്യ ശാസന തന്നെയാണ്, ഇതും ഒരു പരസ്യ ശാസന തന്നെയാണ്. അപ്പോഴും ഇ പി ജയരാജനോടൊപ്പം നിൽക്കുന്നു പാർട്ടി. ഇ പി ജയരാജനോടൊപ്പം നിൽക്കുന്നു എന്ന് വെച്ചാൽ പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ട് ഉള്ള വിവാദം, അതിൽ കഴമ്പില്ല, അത് സത്യമില്ല. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് സി പി ഐ എം. എന്ന് വെച്ചാൽ ആ നിലപാടിൽ, ആ പ്രശ്നത്തിൽ ഇ പി ജയരാജനെ പൂർണ്ണമായും പിന്തുണക്കുന്നു C P I M. L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റണം, ഇങ്ങനെയുള്ള ഒരാളെ N B L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റണം, ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് എൽ ഡി എഫിന്റെ കൺവീനറായി നിർത്തുക തുടങ്ങിയ ചർച്ചകളൊക്കെ പൊതുമണ്ഡലത്തിൽ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സി പി ഐയെ പിടിച്ചാണ് ആ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സി പി ഐക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നുമുണ്ട്.
ഇതിൽ വ്യക്തമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം. ആ വിവാദത്തിൽ ഒരു കഴമ്പുമില്ല എന്നും ഒരു വർഷം മുമ്പാണ് അത്തരമൊരു കൂടിക്കാഴ്ച നടന്നതെന്നും അക്കാര്യം നേരത്തെ തന്നെ പാർട്ടിക്ക് അറിയാമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അതിൽ കഴമ്പില്ല എന്നും അതൊരു സാധാരണ കൂടിക്കാഴ്ച മാത്രമാണ്, അവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ല എന്നും സി പി ഐ എം ഉറച്ച് വിശ്വസിക്കുകയും അത് സ്വന്തം അണികളോട് അതല്ലെങ്കിൽ പൊതുമണ്ഡലത്തിൽ പൊതുസമൂഹത്തോട് പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ വിവാദമുണ്ട്. ആ വിവാദം ശുദ്ധ അസംബന്ധമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. മൂന്നാമത്തെ കാര്യം, ദല്ലാൽ നന്ദകുമാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നത് അല്ലെങ്കിൽ ബന്ധമുണ്ട്, ദല്ലാൽ നന്ദകുമാറുമായി ബന്ധമുണ്ട് എന്ന വിഷയം നേരത്തെ തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുകയും ആ ബന്ധം ഉപേക്ഷിക്കണമെന്ന് ഇ പി ജയരാജനോട് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബന്ധമില്ല എന്ന് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അത് സി പി ഐ എം മുഖവിലക്കെടുക്കുന്നു. അങ്ങനെ മുഖവിലക്കെടുത്ത് ഒരു ക്ലീൻ ചിറ്റ് നൽകുന്നുണ്ട് ഇ പി ജയരാജന്. എങ്കിലും പരസ്യമായി ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടതാണ് എന്നും അത് ചെയ്തിട്ടുണ്ട് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട് എന്നും പരസ്യമായി പറഞ്ഞ സ്ഥിതിക്ക് അതൊരു പരസ്യ ശാസന അതിലുണ്ട് എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. ഇതാണ് ഇന്ന് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനങ്ങളും അതോടൊപ്പം തന്നെ പുറത്ത് പറയുന്ന തീരുമാനങ്ങളും.